ഒരതിഥി നമ്മുടെ വീട്ടിൽ വന്നു, അയാളോട് പെരുമാറേണ്ട രീതി ഇസ്ലാം എങ്ങനെ പറയണത്? ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് കൈ കഴുകുമ്പോൾ വീട്ടുകാരനാണ് ആദ്യം വാഷ് ബേസിൻ്റെ അടുത്ത് പോയി കൈ കഴുകേണ്ടത്. അതെന്തിന്? അതിഥിക്ക് ഭക്ഷണം കഴിക്കാൻ പ്രോത്സാഹിപ്പിക്കുക ഒന്ന്, വാഷ് ബേസ് എവിടെയാണെന്ന് അയാൾക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്യാം, അതാണ് ലക്ഷ്യം. അതേസമയം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അതിഥിയാണ് ആദ്യം എഴുന്നേൽക്കേണ്ടത്, വീട്ടുകാരനല്ല. വീട്ടുകാരൻ ആദ്യം എഴുന്നേറ്റാൽ അതിഥിക്ക് തോന്നും ഞാൻ തിന്നല് നിർത്താനായി. അത് തോന്നിപ്പിക്കരുത്, അയാൾക്ക് വേണ്ടുവോളം തിന്നോട്ടെ. അപ്പൊ വീട്ടുകാരന് ഭക്ഷണം മതിയായെങ്കിലും അതിഥി എഴുന്നേൽക്കുന്നവർ അവിടെ ഇരുന്നു കൊടുക്കണം. കൂട്ടത്തിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്ന ആള് ബിസ്മി ഉറക്ക ചൊല്ലൽ സുന്നത്ത ഒരാള്, അതെന്തിന്? എല്ലാവർക്കും ആ സുന്നത്ത് ഓർമ്മിപ്പിക്കാന്. അതേസമയം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹില്ലദീ അത്വാമനി എന്നുള്ള ദിക്ർ അല്ലെങ്കിൽ അൽഹംദുലില്ലാ എന്നുള്ള ദിക്ർ ഉറക്ക ചൊല്ലൽ സുന്നത്തില്ല ആദ്യം എഴുന്നേൽക്കുന്ന ആൾ. അതെ, ആദ്യം എഴുന്നേൽക്കുന്ന ആൾ ഉറക്ക അൽഹംദുലില്ലാ എന്ന് ചൊല്ലിയാ ബാക്കിയുള്ളവർക്കൊക്കെ തോന്നും നമ്മളൊക്കെ തിന്നൽ നിർത്താനായി. അത് വേണ്ട, ആരും പ്രയാസപ്പെടുത്തണ്ട. ഇത്ര സൗന്ദര്യമുള്ള ഒരു പ്രത്യാശാസ്ത്രം, ഇത്ര സൗന്ദര്യമുള്ള ആശയം വേറെ എവിടെയുള്ളത്? ഇത് നമ്മൾ പഠിക്കുന്നില്ലല്ലോ.